പ്രേക്ഷകർക്ക് സുപരിചിതനാണ് സന്തോഷ് പണ്ഡിറ്റ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഇപ്പോഴിതാ നടൻ സുരാജ് വെഞ്ഞാറമൂടിനെതിരെ കേസ് നൽകാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പറയുകയാണ് നടൻ. മിമിക്രി എന്ന പേരിൽ താൻ പറയാത്തത് തന്റെ വേഷം കെട്ടി പറഞ്ഞതിനാലാണ് കേസ് കൊടുത്തത് എന്ന് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. രസിപ്പിക്കാനാണ് എന്നെ അനുകരിച്ചിരുന്നത് എങ്കിൽ അത് പ്രശ്നമായിരുന്നില്ല. പക്ഷേ മിമിക്രിക്കാർ അങ്ങനെയല്ല ചെയ്തത്. മതപരമായ കാര്യങ്ങളും അല്ലാത്തതും താൻ പറയാത്ത കാര്യങ്ങൾ സന്തോഷ് പണ്ഡിറ്റിന്റെ വേഷമിട്ട് ഒരാൾ പറയുകയാണ് ചെയ്തത്. ഇത് മിമിക്രിയാണോ? കലക്ടറെ ഒരാൾ അവതരിപ്പിക്കുന്നതും കലക്ടറെ പോലെ ഒരാൾ വേഷമിട്ട് ഓഫീസിൽ എത്തുന്നതും രണ്ടും രണ്ടല്ലേ? അങ്ങനെയൊന്ന് കാണിച്ചാൽ അത് ഫ്രോഡല്ലേ? അതാണ് മിമിക്രിക്കാർ ചെയ്തത്. ഒരു വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്റെ രൂപം വെച്ചിട്ട് അവർ പറയുകയാണ്. ഇത് കാണുന്നവർ തെറ്റിദ്ധരിക്കില്ലേ? എന്റെ സിനിമയിൽ പറഞ്ഞ ഡയലോഗ് അല്ലല്ലോ അവൻ പറയുന്നത്. സുരാജ് വെഞ്ഞാറമൂടാണ് അത് ചെയ്യിപ്പിച്ചത്. അതുകൊണ്ടാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. കോടതി അതിനെ മിമിക്രി എന്ന രീതിയിലാണ് എടുത്തത്. പക്ഷേ അതിന്റെ മറുവശമൊന്നുണ്ട്. വിധി പറഞ്ഞ ജഡ്ജിയെയും നാളെ അദ്ദേഹം പറയാത്തൊരു കാര്യം വെച്ച് മിമിക്രി ചെയ്താൽ എന്തു ചെയ്യും? അങ്ങനെ ഒരു കേസ് വരണമെങ്കിൽ ഇത് ഞാൻ ചൂണ്ടിക്കാണിച്ചാൽ അവർ പെടും. ഞാൻ കേസ് കൊടുത്തതിനു ശേഷം സുരാജായാലും മറ്റ് മിമിക്രിക്കാരായാലും പൊതുമധ്യത്തിൽ പിന്നീട് പൈസ കൊടുത്ത മിമിക്രി ചെയ്തിട്ടില്ല. പിന്നെ ഒരു ഉപദ്രവവും എനിക്ക് സുരാജ് വെഞ്ഞാറമൂടിൽ നിന്നും ഉണ്ടായിട്ടുമില്ല. ഞാൻ ആ കേസ് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ അടുത്ത ഷോയിലും പണ്ഡിറ്റിനിട്ട് പണിയാനാണെന്ന് വിചാരിച്ചേനെ. ഇന്ന് അയാളാണ് ചെയ്തതെങ്കിൽ നാളെ മറ്റൊരുവൻ അത് ചെയ്തേനെ. അവൻ എന്റെ വേഷം കെട്ടി ദൈവത്തെ പറ്റിയുള്ള അഭിപ്രായം പറയുന്നു. അതെങ്ങനെ മിമിക്രിയാകും? ഞാൻ ചെയ്തതിനെയും പറയുന്നതിനെയും അനുകരിക്കുന്നതല്ലേ മിമിക്രി? എന്റെ അഭിപ്രായം ഞാനാണ് പറയുന്നത്, മറ്റൊരുത്തനുമല്ല അത് പറയേണ്ടതെന്നും സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു സംഭവം. സുരാജ് venjaramoodu അവതാരകനായ ഒരു മിമിക്രി പരിപാടിയിൽ സന്തോഷ് പണ്ഡിറ്റിനെ അനുകരിച്ചത്. ആറ്റുകാൽ പൊങ്കാലയെ വരെ പരാമർശിച്ചുകൊണ്ടായിരുന്നു പരിപാടി നടത്തിയതെന്നും തന്റെ വേഷമിട്ട മതപരമായ കാര്യങ്ങൾ പോലും പറയിപ്പിക്കുകയായിരുന്നുവെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു.